സച്ചി രേവതിയുടെ ഇന്നത്തെ എപ്പിസോഡിലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സച്ചി അങ്ങനെ ഡ്രൈവിംഗ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. പാർട്ട്നേഴ്സായിട്ടായിരിക്കും സച്ചി തുടങ്ങുന്നത്. അതിൽ രേവതി കൂടെ ഒരു പാർട്ട്ണർ ആയിരിക്കും. രേവതിയും സച്ചിയും മഹേഷും കൂടിയാണ് ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുന്നത്. അങ്ങനെ എല്ലാവരോടും ഇക്കാര്യം പറയുമ്പോൾ ചന്ദ്രമതിക്കും ശ്രുതിക്കും സുധിക്കും അതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. എന്നാലും രവി നല്ല സപ്പോർട്ടായിരിക്കും. കൂടെ ശ്രുതിയും ശ്രീകാന്തും ഉണ്ടായിരിക്കും. അന്നേ ദിവസം പുറത്ത് ഡ്രൈവിംഗ് സ്കൂളിന്റെ ബോർഡ് വെക്കുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാവരെയും പുറത്തോട്ട് വിളിക്കുന്നുണ്ട്. ആരതിയെല്ലാം എടുത്ത് രേവതി വരുന്നുണ്ട്. രവീന്ദ്രൻ ഡ്രൈവിംഗ് സ്കൂൾ എന്നായിരിക്കും ആ ഒരു ഡ്രൈവിംഗ് സ്കൂളിന്റെ പേര്. ഇത് കാണുന്ന ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. ഓ, അച്ഛന്റെ പേരാണല്ലേ ഇട്ടിരിക്കുന്നേ, അതെന്താ അച്ഛന്റെ പേര് പറ്റില്ലേ? അച്ഛൻ എന്റെ ഐശ്വര്യ, അതുകൊണ്ടേ എന്റെ അച്ഛന്റെ പേരിടാന്ന് ഞാൻ തന്നെയാ കരുതിയത്. ഇത് കേൾക്കുന്ന സുധി പറയുന്നുണ്ട്, അമ്മേ, അതെ അമ്മയുടെ പേരല്ലേ ഞാൻ എന്റെ ഹോം അപ്ലയൻസസിന് ഇട്ടിരിക്കുന്നേ, അതുകൊണ്ട് ഇവൻ അച്ഛന്റെ പേരിട്ടതാ അമ്മയോടുള്ള പ്രതികാരം വീട്ടാനായിട്ട്. ഓ, അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ദേ ചന്ദ്രമതി, നീ വെറുതെ അതും ഇതും പറയാതിരിക്കുക. നല്ലൊരു കാര്യാ സച്ചി തുടങ്ങിയിരിക്കുന്നത്, മുന്നോട്ടും നല്ല രീതിക്ക് പോകാൻ പറ്റട്ടെ എന്ന് നീ പ്രാർത്ഥിക്കുക വേണ്ടത്. നിന്റെ മോനല്ലേ സച്ചി. ഓ, എന്താണെങ്കിലും അവന്റെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും ഓരോ കാര്യങ്ങളും. അങ്ങനെ ആ ബോർഡ് ആരതി ഒഴിയുവാണ്. അച്ഛാ, അച്ഛന്റെ കൈ കൊണ്ട് തന്നെ ഈ ആരതി ഒഴിഞ്ഞേക്ക്. വേണ്ട മോളെ. ചന്ദ്രേ, ഇങ്ങ് വന്നേ. അല്ല, നീ എന്താ മാറി നിൽക്കുന്നേ? ഈ ഒരു കാര്യത്തില് നിന്റെ അനുഗ്രഹം കൂടെ വേണ്ടേ സച്ചിക്ക്? അതുകൊണ്ട് നീ തന്നെ ഇത് ചെയ്യ്. മനസ്സില്ലാ മനസ്സോടുകൂടി ചന്ദ്രമതി ആരതി ഒഴിയുന്നുണ്ട്. ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടികൾക്ക് രണ്ട് സൈഡിലും ക്ലച്ചും ബ്രേക്കും വേണമല്ലോ. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള രണ്ട് വണ്ടികള് സച്ചിയും മഹേഷ് എല്ലാം കൂടി വാങ്ങിക്കാണും. അതുമായിട്ട് മഹേഷ് വരുന്നു. ആ വണ്ടിയും ആരതി ഒഴിയുന്നുണ്ട്. ഇതൊന്നും കണ്ട് സഹിക്കാനാവാതെയാണ് സുധിയും ശ്രുതിയും നിൽക്കുന്നത്. അങ്ങനെ എല്ലാവരും ഉള്ളിലോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് മഹേഷ് പറയുന്നുണ്ട്, അല്ല സച്ചി, ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങി 2-3 പേര് എന്റെ അടുത്ത് ഇപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനെന്താടാ, ഇന്ന് തന്നെ വരാൻ സൗകര്യമുണ്ടെങ്കിൽ അവരോട് വരാൻ പറ, നമുക്ക് ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇത് കേൾക്കുന്ന രേവതി പറയുന്നുണ്ട്, ഞാനും ഡ്രൈവിംഗ് പഠിക്കുന്നുണ്ട്, എനിക്കും കാർ ഓടിക്കാൻ പഠിക്കണം, ഞാൻ തന്നെ ആദ്യമായിട്ട് ചേർന്നോളാം. ഇത് കേൾക്കുന്ന ചന്ദ്രമതി ഒന്ന് ഞെട്ടുന്നുണ്ട്. ഇവളോ ഡ്രൈവിംഗ് പഠിക്കാനോ എന്നായിരിക്കും ചന്ദ്രമതിയുടെ മനസ്സിൽ. ഞാൻ നടത്തുന്ന ഡ്രൈവിംഗ് സ്കൂളാണെന്ന് കരുതിയിട്ടേ പൈസ തരാതൊന്നിരിക്കാൻ പറ്റില്ല. ഭാര്യയാണെങ്കിലും ഞാൻ പൈസ മേടിക്കും. അതിനെന്താ, ഞാൻ ഇപ്പൊ തന്നെ പൈസ തന്നേക്കാം. ഞാൻ ഇപ്പൊ തന്നെ സച്ചിയേട്ടന് ചെക്ക് എഴുതി തന്നേക്കാം. ഇത് കേൾക്കുന്ന എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ ചെവിയിൽ പറയുന്നുണ്ട്, അല്ല ഇതിപ്പോ തൊട്ടേനും പിടിച്ചതിനൊക്കെ ചെക്ക് എഴുതി കൊടുക്കാൻ ഇവൾക്ക് നാണോ ഇല്ലേ? ഇതിത്തിരി കൂടുതലല്ലേ സുധി? ഓ, എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ എന്ന് സുധി പറയുന്നു. ചെക്ക് എഴുതുമ്പോ സച്ചി ഇങ്ങനെ സന്തോഷത്തോടു കൂടി രേവതിയുടെ മുഖത്തോട്ട് തന്നെ നോക്കുന്നുണ്ട്. ചെക്ക് നേരെ കൊണ്ടുകൊടുക്കുന്നത് അച്ഛന്റെ അടുത്തോട്ടായിരിക്കും. അച്ഛാ, അച്ഛന്റെ കൈകൊണ്ട് തന്നെ ഇത് സച്ചിയേട്ടന് കൊടുത്തേക്ക്.
സച്ചി, എൻ്റെ മോളെ ഡ്രൈവിംഗ് പഠിക്കാൻ ചേർന്നിരിക്കുക. ഇനി സൂക്ഷിച്ചു വേണം ഇവളെ പഠിപ്പിക്കാനായിട്ട്, കേട്ടല്ലോ? ശരി, ആയിക്കോട്ടെ, നല്ല പോലെ തന്നെ പഠിച്ചോളാം. ഈ സമയത്ത് മഹേഷ് പറയുന്നുണ്ട്, സച്ചി, ഈ വീട്ടില് ഒരുപാട് പേരില്ലേ, ഇനി ഇവിടുന്ന് 2-3 പേരും കൂടെ ചേർന്നാലേ നമുക്കത് ലാഭമല്ലേ? രവി ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി, നിനക്ക് ഡ്രൈവിംഗ് ഒന്നും പഠിക്കണ്ടേ? ഏയ്, എനിക്ക് താല്പര്യമില്ല അങ്കിളെ, എനിക്ക് ഡ്രൈവിംഗ് പഠിക്കാനൊന്നും ഇഷ്ടമല്ല. അത് ഭയങ്കര കോൺസെൻട്രേഷൻ വേണ്ട കാര്യമാണ്, എനിക്കാണെങ്കിലേ അതൊന്നുമില്ല. അല്ല, ഇനി നീയൊരു കാറ് വാങ്ങിയാല് എങ്ങനെയാ? അതിനല്ലേ ശ്രീകാന്ത് ഓടിക്കുമല്ലോ. ഓ, ഡ്രൈവറായിട്ടോ? ആ, ഡ്രൈവറായിട്ട്. ഇനിയിപ്പോ ശ്രീകാന്ത് ഇല്ലെങ്കിൽ ഞാനൊരു ഡ്രൈവറെ അങ്ങ് വെക്കും. അതെന്തിനാ ശ്രുതി നീ ഡ്രൈവറെയൊക്കെ വെക്കുന്നേ? രേവതിയല്ലേ പഠിക്കുന്നേ, രേവതി തന്നെ നിന്റെ ഡ്രൈവറായി വന്നോളും. ഇത് കേൾക്കുന്ന സച്ചിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്നാ ഈ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അതെന്താ ആന്റി രേവതി ഡ്രൈവിംഗ് പഠിക്കുന്നതേ എൻ്റെ ഡ്രൈവറായിട്ട് വരാനാണോ? ചേച്ചി ഇനി ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചാലേ ചേച്ചിക്കും സച്ചിയേട്ടനും സഹായിക്കാം. ഇനി ലേഡീസിനൊക്കെ പഠിപ്പിച്ചു കൊടുക്കണമെങ്കിൽ ചേച്ചിക്ക് പോവാലോ, അത് നല്ലൊരു കാര്യാ. ചേച്ചി നല്ലപോലെ ഡ്രൈവിംഗ് ഒക്കെ പഠിക്ക്. ചന്ദ്രേ, നിനക്ക് സമാധാനമായല്ലോ? ആവശ്യത്തിന് സംസാരിച്ചാൽ മതി, അതിപ്പോ മക്കളുടെ മുൻപിലാണെങ്കിലും ആരുടെ മുൻപിലാണെങ്കിലും. സച്ചി, നിന്റെ കാര്യം നടക്കട്ടെ. വാ രേവതി, ആദ്യത്തെ ക്ലാസ്സേ എന്റെ രേവതിക്ക് തന്നെ ആവട്ടെ എന്നും പറഞ്ഞ് രേവതിയെ കൂട്ടി പോകുന്നുണ്ട്. ശ്രുതിയും സുധിയും റൂമിലെത്തുന്ന സമയത്ത് ശ്രുതി സുധിയോട് പറയുന്നുണ്ട്, കണ്ടോ, നീ കണ്ടു പഠിക്ക്. അവനെ വിദ്യാഭ്യാസം ഇല്ലെങ്കിലും എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യുന്നത്, അതുപോലെ മുന്നോട്ട് പോകണം. ഓ, നീ അവനെയും എന്നെയും തമ്മില് കമ്പയർ ചെയ്ത് സംസാരിക്കൊന്നും വേണ്ട. എന്റെ ഡിഗ്രി എത്രയാണെന്ന് നിനക്കറിയാലോ, ഞാൻ അത്രയും പഠിച്ചിട്ടുണ്ട്. പഠിപ്പിലൊന്നും ഒരു കാര്യമില്ല. അതിനുദാഹരണ സച്ചി. കറക്റ്റ് സമയത്തെ GST പോലും നിനക്ക് നേരെ വണ്ണം പോയി കെട്ടാൻ പറ്റില്ല. പിന്നെയാ അവൻ ഓരോരോ പറയാൻ നിൽക്കുന്നേ. ഇനിയെങ്കിലും ഒന്ന് നന്നാവാൻ നോക്കു സുധി എന്നും പറഞ്ഞ് ശ്രുതി സുധിയെ അപമാനിച്ചങ്ങ് പോകുന്നുണ്ട്. പിന്നീട് അശോകൻ കരഞ്ഞുകൊണ്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. കരയുന്നത് കാണുമ്പോ സച്ചിയും രേവതിയും രവിയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ അങ്കിളെ, എന്താ കാര്യം? അങ്കിൾ എന്തിനാ കരയുന്നേ? ഒന്നും പറയണ്ട, എന്റെ മോള്, അവൾക്കെന്താ പറ്റിയേ? മോള് അവനൊരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയി. എനിക്കിനി എന്താ ചെയ്യേണ്ടെന്ന് അറിയില്ല. അപ്പോ നിങ്ങളുടെ മകളും ഒളിച്ചോടിപ്പോയോ എന്ന് ചന്ദ്രമതി ചോദിക്കാ. ചന്ദ്രേ, നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അശോക, നീ കരയാതിരിക്കുക. ഞാൻ അവളെ എത്രമാത്രം വിശ്വസിച്ചാണെന്നറിയോ രവി? അവൾ ഇങ്ങനൊരു കാര്യം ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഈ കത്ത് എഴുതി വെച്ച് അവള് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. കത്തങ്ങനെ സച്ചി വായിക്കുന്നുണ്ട്. അങ്ങനെ ഇത്രയും നാള് അച്ഛൻ എന്നെ നല്ല പോലെ നോക്കി, ഇനി ബാക്കിയുള്ള കാലം ഞാൻ സ്നേഹിക്കുന്നവന്റെ കൂടെ ജീവിക്കാനാ എനിക്ക് താല്പര്യം എന്നൊക്കെയായിരിക്കും ആ കത്തിൽ എഴുതി വെച്ചിരിക്കുക. ഇതൊക്കെ വായിക്കുന്നതും സച്ചിയും രേവതിയൊക്കെ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്കിളിന് പയ്യൻ ആരാണെന്നറിയോ? ഞങ്ങളൊന്ന് പോയി അന്വേഷിക്കാം. അവൾ അമ്മയുടെ അടുത്ത് ഇങ്ങനെ ഒരാളെ ഇഷ്ടാണെന്ന് പറഞ്ഞിരുന്നു അത്രേ. എന്നാ എനിക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അങ്ങനെ സച്ചി അത് അന്വേഷിക്കാനായിട്ട് പോകുന്നുണ്ട്. സച്ചിയും രേവതിയും കാണും. ഈ കുട്ടി വർക്ക് ചെയ്യുന്ന സ്ഥലത്തോട്ട് പോകുന്നുണ്ട്. ഒരു മെഡിക്കൽ സ്റ്റോർ ആയിരിക്കും. അവിടെ പോയി അന്വേഷിക്കുക. അവിടുത്തെ പെൺകുട്ടിയോട് ചോദിക്കുന്നുണ്ട്. ഉറ്റ സുഹൃത്തായിരിക്കും.
ആ പെൺകുട്ടി ആദ്യമൊന്നും വിവരം പറയാൻ കൂട്ടാക്കിയില്ല. രേവതിയാണെങ്കിൽ ഒരു നാടകം കളിക്കുന്നുണ്ട്. സാറൊന്ന് പുറത്തോട്ട് പൊക്കേ എന്നും പറഞ്ഞ് സച്ചിയെ പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, അതെ, ഈ കേസ് അന്വേഷിക്കുന്ന പോലീസ് ഓഫീസറാ, മര്യാദയ്ക്ക് പറഞ്ഞില്ലെങ്കിലേ പിന്നെ കോടതി കയറേണ്ടി വരും. എന്തൊക്കെ അറിയെങ്കിൽ അതെല്ലാം ഇപ്പൊ തന്നെ പറയുന്നത് നല്ലതെന്നൊക്കെ പറഞ്ഞ് ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുവാണ്. അവള് പോയിരിക്കുന്നത് അവളുടെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിലോട്ടാ. അവര് കല്യാണം കഴിക്കാനൊന്നുമല്ല പോയിരിക്കുന്നേ. ഇവരെ കല്യാണത്തിന് സമ്മതിക്കാനായിട്ട് അവരൊന്ന് മാറി നിന്നതാ. ആ പെൺകുട്ടിയുടെ വീടിന്റെ അഡ്രസ്സ് പറയാനായിട്ട് പറയുന്നു. എല്ലാം കിട്ടിയതിന് ശേഷം സച്ചിയും രേവതിയും ആ കുട്ടിയെ കാണാനായിട്ട് പോകുന്നുണ്ട്. എന്നാ പിന്നീടാണ് ഇതിലൊരു ട്വിസ്റ്റ് ഉള്ളത്. നമ്മുടെ ശ്രുതിയുടെ ഒരു ഇളയച്ചൻ എന്ന് പറഞ്ഞിട്ട് ബീരാനെ ഇറക്കിയിരുന്നല്ലോ. ഈ ബീരാന്റെ അനിയത്തിയുടെ മകനായിരിക്കും ആ പെൺകുട്ടിയായിട്ട് ഒളിച്ചോടി കാണുക. ഈ ചെക്കന്റെ വീട്ടിലും അമ്മയും അച്ഛനൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കും. നിങ്ങളിപ്പൊ കരഞ്ഞിട്ട് എന്താ കാര്യം? ഈ വിവരം നിങ്ങൾ എൻ്റെ അടുത്ത് മുന്നേ പറഞ്ഞില്ലല്ലോ. നിങ്ങളൊക്കെ അവന് പറഞ്ഞ് മനസ്സിലാക്കാനാ ശ്രമിച്ചത്. അവൻ എന്ത് തെറ്റാ ചെയ്തേ? അവൻ പ്രേമിക്കുന്ന ഒരു പെൺകുട്ടി. അക്കാര്യം നിങ്ങളെടുത്ത് രണ്ടുപേരുടെ അടുത്തും പറഞ്ഞു. അത് ആലോചിച്ചങ്ങ് നടത്തി കൊടുത്താൽ മതിയായിരുന്നില്ലേ? എന്നിട്ടിപ്പോ ഇരുന്ന് മോങ്ങുക. അല്ല, ആ പെൺകുട്ടിയുടെ വീടിന്റെ അഡ്രസ്സൊക്കെ അറിയോ? അവളുടെ അച്ഛൻ ഒരു റിട്ടയർഡ് KSRTC ഡ്രൈവറാ, അതുമാത്രമേ അറിയൂ. ഓ, അതൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഞാനൊന്ന് പോയി അന്വേഷിക്കാം എന്നും പറഞ്ഞ് ബീരാൻ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. എന്നാ ബീരാനും സച്ചിയും പരസ്പരം കണ്ടാല് ഉറപ്പായിട്ടും ശ്രുതിയുടെ കള്ളക്കളികളെല്ലാം പുറത്തു കൊണ്ടുവരും. ശ്രുതിയുടെ കള്ളത്തരങ്ങള് ഓരോന്നോരോന്നായിട്ട് പൊളിയാൻ തുടങ്ങുവാണ്. ബീരാൻ ആരാണെന്നറിഞ്ഞാ ശ്രുതിയുടെ കള്ളക്കളികളെല്ലാം പുറത്തു വരുന്നുള്ള കാര്യത്തില് ഒരു സംശയവുമില്ല. നാളത്തെ എപ്പിസോഡില് ബാക്കി റിവ്യൂ പറയാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.